ഹായ്, നമസ്കാരം, ഗുഡ് ഈവനിങ്. AIMS Study Centre-ന്റെ പുതിയൊരു ഇൻഫോർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഞാനിന്ന് അശ്വതി മിസ്സുമായിട്ട് ഒരു ചെറിയ കാര്യം ഷെയർ ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു വിഷു, ഒരു വിജയാശംസകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും വിജയദശമി ആശംസകൾ എന്റെയും AIMS Study Centre-ന്റെയും. അപ്പൊ നമ്മള് എക്സാമിന്റെ കഴിഞ്ഞു. അപ്പൊ മാം നമ്മളുടെ ഒരു എല്ലാവരും ചോദിക്കുന്ന റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് മാം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്.
അതായത് മക്കളെ, നമുക്കറിയാം കഴിഞ്ഞ സെപ്റ്റംബർ അല്ലെ, 18-ഉം 19-ഉം അല്ലെ, September 18-ഉം 19-ഉം KTET-ന്റെ എക്സാം നടന്ന കാര്യം അറിയാം.
September
എക്സാം കഴിഞ്ഞു. ഓരോ സെന്റേഴ്സും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ആ ടൈമിൽ പെട്ടെന്നുള്ള ഒരു ആൻസർ കീ തയ്യാറാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ കുറെ പേര് മാർക്കൊക്കെ നോക്കി. ചിലർക്ക് കൂടിയ മാർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് കുറഞ്ഞ മാർക്ക്. അപ്പോഴാണ് നമ്മളെ പെട്ടെന്നുള്ള പ്രൊഫഷണൽ കീയുടെ വരവ് അല്ലെ. അപ്പൊ അതിന് നോക്കിയപ്പോ നിങ്ങൾക്ക് കുറെ ഡൗട്ടുകൾ, ഇപ്പൊ എനിക്ക് വന്ന മെസ്സേജും കോളും എടുത്ത് നോക്കുകയാണെങ്കിൽ ബോർഡർ ലൈൻ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. 81 അല്ലെങ്കിൽ 83 ആണ് നിൽക്കുന്നതിന് കുറയോ എന്ന ചോദ്യത്തില് 89 ജനറൽ എന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. 91 ആ ഒരു റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ നിങ്ങൾക്ക് KTET category 1, 2, 3, 4 അല്ലെ, ഇത് ഏതൊക്കെയാണ് ചാലഞ്ചിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് കേട്ടോ. ആദ്യം തന്നെ പറയാ, ഇന്ന് വിജയദശമി ദിനമാണ്. എല്ലാവർക്കും എന്റെയും AIMS Study Centre-യും വിജയാശംസകൾ നേരുകയാണ്. നല്ലൊരു ദിനം, അറിവിലേക്ക് നമ്മൾ എല്ലാവരും പോകുക. ഓൾറെഡി നമ്മൾ പഠിക്കുന്ന ആൾക്കാർ തന്നെയാണ് അല്ലെ. നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്രൊഫഷണൽ കീ നോക്കിയിട്ട് സപ്പോസ് നമ്മുടെ കയ്യിൽ നിന്ന് മാർക്ക് പോയി, നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോയി എന്നുള്ളവർ എന്ത് ചെയ്യുക, അടുത്ത KTET പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഒരുപാട് വ്യത്യാസമുള്ളവർ കേട്ടോ, വലിയ വ്യത്യാസമുള്ളവർ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഏകദേശം നവംബറിലെ നോട്ടിഫിക്കേഷൻ വരും, ജനുവരിയിൽ എക്സാം ഉണ്ടാവും. ഒരുപാട് വൈകില്ല, കാരണം ഈ എക്സാം തന്നെ ഒരുപാട് വൈകിട്ടാണ് വന്നത് അല്ലെ.
നടന്നത്.
മെയിലൊക്കെ നടക്കേണ്ട പരീക്ഷയാണ് ഇപ്പൊ സെപ്റ്റംബറിൽ നടന്നത്. അപ്പൊ അടുത്ത നോട്ടിഫിക്കേഷൻ ഉടൻ ഉണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നന്നായി പഠിക്കുക. 150 മാർക്കിന്റെ പരീക്ഷയാണ്, മൈനസ് മാർക്ക് ഇല്ലാത്ത പരീക്ഷയാണ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ AIMS Study Centre-ൽ KTET-ന്റെ പുതിയ ബാച്ച് കാറ്റഗറി 1, 2, 3, 4 നാലിന്റെയും ബാച്ച് ഇന്ന് ആരംഭിക്കുകയാണ്. ഇനി KTET കയ്യിൽ ഭദ്രമായവർ എന്ത് ചെയ്യുക, LP/UP-ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. 2026 നോട്ടിഫിക്കേഷനും 2027 പരീക്ഷയുമാണ് വരുന്നത്. അതിന്റെ ബാച്ചും ഇന്ന് ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും ചെറിയ ഫീസിലാണ് ഇന്ന് LP/UP നമ്മൾ നൽകുന്നത്. ഇന്ന് രാത്രി 12 മണി വരെയുള്ളൂ. 5500 രൂപ മാത്രമാണ് 3 വർഷത്തെ കോഴ്സിന് ഡ്യൂറേഷനുള്ള കോഴ്സിന്. KTET ആണെങ്കിലോ വെറും 2499 രൂപ മാത്രമേ ഉള്ളൂ. ഇന്ന് രാത്രിയോടുകൂടി ഈ ഒരു ഓഫർ കഴിയുന്നതാണ് കേട്ടോ.
12 hours.
ഓക്കെ, മനസ്സിലായോ? ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അപ്പൊ റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും ഡെയിലി പഠിക്കാനുള്ള മേഖലയും അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളും പരീക്ഷയുള്ള ബാച്ചുകളാണ് ഇന്ന് ആരംഭിക്കുന്നത്. ഈ ഒരു ദിവസം നിങ്ങളുടെ ലക്ഷ്യം നിങ്ങളുടെ ജീവിതം നല്ലൊരു ദിവസമായി മാറട്ടെ. ഇനിയുള്ള വർഷം നിങ്ങൾ എല്ലാവരും സർക്കാർ ജോലിയിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ഈ ഒരു സമയം പറയുകയാണ്. നിങ്ങളുടെ എഫേർട്ടും അതിന് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ആദ്യം നമ്മൾ കാര്യം പറയാണ്, നമ്മുടെ ചലഞ്ചിങ് ഡേറ്റ് വന്നിട്ടുണ്ട്. Then അതുമായി ബന്ധപ്പെട്ട് ഇത്ര ദിവസം ലീവ് അല്ല, അപ്പൊ അതിന്റെ കാര്യം കൂടി ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് KTET June 2025 category 1, 2, 3, 4 പരീക്ഷയുടെ താത്കാലിക ഉത്തരസൂചി പരീക്ഷാർത്ഥികൾക്ക് പരിശോധിക്കുന്നതിന് വേണ്ടി പരീക്ഷാ ഭവന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉത്തരസൂചികയെ സംബന്ധിച്ച് പരീക്ഷാർത്ഥികൾക്ക് പരാതികൾ ഈ വെബ്സൈറ്റിൽ കേട്ടോ എന്ന വെബ്സൈറ്റിൽ ലഭ്യമാക്കിയിട്ടുള്ള മാതൃകാ ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. പരാതിയോടൊപ്പം പരാതിയെ സാധൂകരിക്കുന്ന രേഖകൾ സഹിതം, പ്രൂഫ് സഹിതം എന്ത് ചെയ്യും? നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷകൾ എത്രാം തീയതി? 6/10/2025 തിങ്കളാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മാർഗമോ സെക്രട്ടറി, പരീക്ഷാഭവൻ, പൂജപ്പുര, തിരുവനന്തപുരം 12 എന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണ്. വൈകി ലഭിക്കുന്നതും നിശ്ചിത മാതൃകയിൽ അല്ലാത്തതുമായ പരാതികൾ യാതൊരു കാരണവശാലും സ്വീകരിക്കില്ല. പരാതി അയക്കുന്ന ഫോർമാറ്റ് ഷീറ്റിൽ ഒരു കാറ്റഗറി, ഒരു പാർട്ട് എന്നിവ പരാതി മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. വ്യത്യസ്ത കാറ്റഗറികൾക്കും കാറ്റഗറിയുള്ള പാർട്ടുകൾക്കും പ്രത്യേക ഫോർമാറ്റ് ഷീറ്റുകൾ ഉപയോഗിക്കേണ്ടതാണ്. അതായത് ഇതെങ്ങനെ ഒരു ഷീറ്റാണ്, ജസ്റ്റ് നമ്മൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ഷീറ്റാണ്. അതിൽ ആദ്യം നെയിം ഓഫ് the category, ഏത് പാർട്ടാണ്, സബ്ജക്ട്, then question പേപ്പറുടെ കോഡ് നിർബന്ധമായിട്ട് നിങ്ങൾ മറക്കാതെ തെറ്റ്, നിങ്ങളെ കാർബൺ കോപ്പി ഉണ്ടല്ലോ, അപ്പൊ തെറ്റിക്കാതെ അവിടെ വെക്കുക. Then ഏത് സെറ്റിന്റെ കോഡും, then നിങ്ങൾ കാറ്റഗറി 1 ആണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഷീറ്റ് അല്ലെ, ക്വസ്റ്റ്യൻ നമ്പർ, ക്വസ്റ്റ്യന്, പിന്നെ അതിന്റെ പ്രൊഫഷണൽ ആൻസർ കീയിലെ ആ ഓപ്ഷൻ എന്താണ് കൊടുത്തത്, നിങ്ങളുടെ കംപ്ലൈന്റ് അതിന് എന്താണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് കൂടി രജിസ്റ്റർ ചെയ്യുക.
ഷീറ്റ് വെക്കണം.
താഴെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് എന്താണെന്നുള്ള പ്രൂഫ് അല്ലെ, proof, date, place, signature, roll number, address, ഓരോ കാറ്റഗറിക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള ഷീറ്റുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
നമ്മൾ proof
ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക, പിന്നെ തെറ്റിക്ക പ്രൂഫ് ഇല്ലെങ്കിൽ അവിടെ അതെന്നാ ഇൻവാലിഡ് ആയിട്ട് പോകും. പിന്നെ അടുത്തൊരു കാര്യം കൂടി പറയാണ്, 6-ാം തീയതി, അത് തിങ്കളാഴ്ചയാണ് ലാസ്റ്റ് ഡേറ്റ്. ഈ നോക്കിയ ഈ പൂജയുമായി ബന്ധപ്പെട്ട ഒട്ടുമിക്ക ദിവസങ്ങളിലും പോസ്റ്റ് ഓഫീസ് ലീവായിരുന്നു.
ഇത് ലീവായിരുന്നു.
അപ്പൊ ഒരു പക്ഷേ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യത ഉണ്ട്. എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഉറപ്പ് പറയില്ല, പക്ഷെ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുള്ള കാരണം കൊണ്ട് എത്രയോ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. ഓക്കെ, then അതുപോലെ തന്നെ അടുത്ത കാര്യം പറയുകയാണ്, എന്തൊക്കെയാണ് ചാലഞ്ചിങ് ക്വസ്റ്റ്യൻസ് എന്ന് ആദ്യം കൂടി പറഞ്ഞ ശേഷം ഒരു കാര്യം പറയാം. താഴെ വാട്സപ്പിന്റെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ഗ്രൂപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. കാറ്റഗറി 1, 2, 3, 4 ആ 4 പേരും എന്ത് ചെയ്യുക, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടോ അല്ലെങ്കിൽ ബോർഡർ ലൈനുള്ള എല്ലാവരും ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അറിയാം, ഒന്നും കൂടി നിങ്ങൾക്ക് അറിയാം നിങ്ങളെ തെറ്റ് എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ട്.
ആ ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. അതൊരു ഡിസ്കസ് ഗ്രൂപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് തെറ്റായിട്ടുള്ള ചോദ്യങ്ങള് ഇതിപ്പോ പലവരും പല രീതിയിലാണ് നമ്മൾക്ക് എത്തിക്കുന്നത്. നമ്മൾ നോക്കുമ്പോഴും എന്താണ് പല ക്വസ്റ്റ്യൻസ്. ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ഇങ്ങനെ സംഭവം ഗ്രൂപ്പിലിടുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളാണ് ഡൗട്ടുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ആ ഗ്രൂപ്പിൽ നമ്മൾ എന്ത് ചെയ്യും, എല്ലാവരും കൂടി ഒരു ഒത്തൊരുമയോട് കൂടി ഡിസ്കസ് ചെയ്തിട്ട് അത് എത്രയും പെട്ടെന്ന് നമ്മളൊരു പോസ്റ്റിലേക്ക് എത്തിക്കാൻ സഹായിക്കും. നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി കുറെ പേര് ഇത് എത്തിച്ചിട്ടുണ്ടാവും.
എത്തിച്ചിട്ടുണ്ടാവും.
അല്ലെ? മറ്റുള്ളവർക്ക് മാർക്ക് കിട്ടുമ്പോ നമുക്കും കിട്ടും എന്ന് മനസ്സിലാക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉള്ളത് ആർക്കാണ്? ഈ border line ഉള്ളവർക്കാണ് ഈ ടെൻഷൻ.
border line നിൽക്കുന്നത്.
അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ എന്തൊക്കെയാണ് എന്നും കൂടി നോക്കാം. എന്താ റിപ്ലൈ?
അതേപോലെ നമ്മുടെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെങ്കിലും നിങ്ങൾക്ക് പ്രൂഫുകൾ പരസ്പരം ഡിസ്കസ് ചെയ്യാനും കുറച്ചുകൂടെ വാലിഡ് ആയിട്ടുള്ള പ്രൂഫുകൾ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഈ ഒരു കംപ്ലൈന്റ് ഫോം അയക്കാനും സാധിക്കും.
പിന്നെ അവരെന്ത് ചെയ്യും, ഇതിന് സബ്ജക്ട് എക്സ്പേർട്സിന്റെ കൊടുത്ത് അത് വെരിഫൈ ചെയ്ത ശേഷം എന്തായാലും മാർക്ക് റെക്ടിഫൈഡ് കീയിൽ എന്ത് മുഴുവനായിട്ട് ആൻസർ ഇല്ല, എന്താണോ ഡിലീഷൻ വന്നത്, പിന്നെ ഇന്ന ഓപ്ഷൻ മാറി അടുത്ത ഓപ്ഷൻ നിങ്ങൾ പറഞ്ഞ് ശരിയാണ് ഓപ്ഷൻ വരും.
ഓക്കെ,
അപ്പൊ അവിടെ മാർക്ക് എങ്ങനെയായിരിക്കും ടീച്ചറെ?
നമുക്ക് ഈ പറയുന്ന നിങ്ങൾ എഴുതിയ ആൻസർ ശരിയായിട്ടുള്ള ചോദ്യമാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്രൊവിഷണൽ കീ പ്രകാരം ശരിയാണ് എന്നുണ്ടെങ്കിൽ, പക്ഷെ റെക്ടിഫൈഡ് കീ വരുമ്പോ അത് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ഒരു മാർക്ക് പോവുകയാണ്. ഓക്കെ, നിങ്ങളിപ്പോ എഴുതിയ ഉത്തരം ബി ആണ്, അതിപ്പോ സപ്പോസ് പ്രൊവിഷണൽ വന്നപ്പോ അത് ഡി ആയിരുന്നെങ്കിൽ റെക്ടിഫൈഡ് വരുമ്പോ ബി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കിട്ടും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ചാലഞ്ചിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതുപോലെ ഡിലീഷൻ ആണെങ്കിൽ ഒരു മാർക്ക് കിട്ടും കേട്ടോ.
നമുക്ക് അത് ഡിലീറ്റ് ആയ ക്വസ്റ്റ്യൻസിന്റെ മാർക്ക് നിങ്ങൾക്ക് എന്താണെങ്കിലും ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കൺഫ്യൂസിങ് ആൻസേഴ്സ് ഉള്ളത്, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ഉത്തരങ്ങൾ വരുന്നത്, അല്ലെങ്കിൽ ഉത്തരം ഇല്ലാത്തത്, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്യപ്പെടാനാണ് സാധ്യതയുള്ളത്.
അപ്പൊ നമുക്ക് എന്തായാലും മാർക്ക് കയറി വരുന്ന കൂടി മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ എല്ലാവരും കമന്റ്സ് ആയിട്ട് ഇടുക. ഇതിൽ എല്ലാ ചോദ്യങ്ങളും അവിടെ തരുന്നില്ല, നമ്മുടെ മക്കൾ തന്ന ചോദ്യങ്ങൾ കുറച്ച് നമ്മൾ നോക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ ചോദ്യങ്ങളും നമ്മൾ എവിടെ, നമ്മളെ താഴെ വാട്സാപ്പിൽ ഡിസ്കസ് ഗ്രൂപ്പിലെ അത് നമ്മൾ എല്ലാ ചോദ്യം ഡിസ്കസ് ചെയ്യും. നിങ്ങൾക്കും ഡൗട്ട് ഉള്ളത് അവിടെ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമ്മൾ എല്ലാവരും കൂടെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, അത് എത്രയും പെട്ടെന്ന് നമുക്കത് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യും. ചിലപ്പോ ഓരോരുത്തരുടെയും ഭാവിയാണല്ലേ അവിടെ രക്ഷപ്പെടുക.
അതെ, ഒരു
അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. ആദ്യ കാറ്റഗറി ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. നമ്മൾ കാറ്റഗറിയിൽ ബോർഡ് മാസിന്റെ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ 32 എന്ന ആൻസർ ആണ് വരിക. ഇവിടെ അവിടെ 32 എന്ന ആൻസർ ഇല്ല. കാരണം 8 ഡിവൈഡഡ് ബൈ 4 വരുമ്പോൾ അവിടെ 2 വരും അല്ലെ. ബോർഡ് മാസ് എങ്ങനെയാണ്? ബോർഡ് മാസ് മൾട്ടിപ്പിൾ ബ്രാക്കറ്റ് of first അങ്ങനെ വരില്ലേ? അപ്പൊ നോക്കുമ്പോ അവിടെ 2 എന്ന് വരും. 36 എന്താണ്? -4 അവിടെ വരിക. ആൻസർ 32 ആണ്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻ എന്താണ് അവിടെ ഡിലീഷൻ ആയിട്ട് വരും.
ആൻസർ.
കാരണം അതിൽ ഒരു ഓപ്ഷനിലും ആൻസർ ഇല്ല. അപ്പൊ ഡിലീഷൻ ആകുമ്പോ അവിടെ നിങ്ങൾക്ക് ഒരു മാർക്ക് അവിടെ ലഭിക്കുന്നതാണ്.
അതെ അതെ,
ക്ലിയർ ആണോ അല്ലെ? അവിടെ ഒരു മാർക്ക് തെറ്റായിട്ടുള്ളവർക്കും ശരിയായിട്ടുള്ളവർക്കും ഒരു മാർക്ക് കിട്ടും. കാരണം അവിടെ ഒരു ഓപ്ഷൻ ഇല്ല.
ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആണ്.
മനസ്സിലായോ? Then അടുത്ത ചോദ്യം, ഇത് കാറ്റഗറി 1-ന്റെ കാര്യമാണ്. പിന്നെ ഇത് ആൻസർ വരുന്നത് 55 ആൻസർ വരിക. കുറെ പേര് എന്നോട് 25 അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് 1 4 ഇതില് 8 ഉണ്ടാവും, ടോട്ടൽ 1 9 അങ്ങനെയാണ്.
9,
ഇവിടെ നോക്കുകയാണെങ്കിൽ എല്ലാം എന്താണ്, സ്ക്വയറുകൾ തമ്മിലാണ് വ്യത്യാസങ്ങൾ അല്ലെ. 1 2ന്റെ സ്ക്വയർ, 3ന്റെ സ്ക്വയർ, 4ന്റെ സ്ക്വയർ, അങ്ങനെയാണ്, 5ന്റെ അങ്ങനെയാണ് വരുന്നത്.
4 സ്ക്വയർ, പിന്നെ 5-ന്റെ സ്ക്വയർ അങ്ങനെയാണ് എല്ലാവരും കാൽക്കുലേറ്റ് ചെയ്തിട്ട് 25 വെക്കുന്നത്.
വരുന്നത്. അങ്ങനെ നോക്കുമ്പോ ആൻസർ 55 തന്നെയാണ്. ഇത് അവിടെ ഡിലീഷൻ ആവാൻ ചാൻസ് കുറവാണ് കേട്ടോ. Then അടുത്ത ചോദ്യം, യൗവനം വന്നു, അതെ അല്ലെ,
നമ്മുടെ മലയാളത്തിൽ അലങ്കാരത്തിൽ നിന്നുള്ളൊരു ചോദ്യമായിരുന്നു.
യൗവനം വന്നു ചുറ്റും ചെറുതായില്ല ചെറുപ്പം, ഈ വരികളുടെ അലങ്കാരം ഏതെന്ന്.
വന്നുദിച്ചിട്ടും ചെറുതായില്ല ചെറുപ്പം.
ഇത് PSCയുടെ ആൻസർ പ്രകാരം ഏതായിരുന്നു? അനന്യം തന്നെയായിരുന്നു.
അനന്യയായിരുന്നു.
ഇതും കുറെ പേര് ഡൗട്ടായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്. Then പാഠാധിഷ്ഠിതം അല്ലെ, വിഗ്രഹിക്കുന്നത് എങ്ങനെ, ആൻസർ എങ്ങനെ, പാഠവും അധിഷ്ഠിതവുമാണ് വന്നിരിക്കുന്നത് അല്ലെ.
അതില് പാഠത്തിൽ അധിഷ്ഠിതമായത് എന്നല്ലേ വിഗ്രഹിക്കാൻ.
പക്ഷെ എന്നാണ്, അല്ലെങ്കിൽ പാഠത്താൽ വരില്ല.
അപ്പൊ
അപ്പൊ അതും അവിടെ ചിലപ്പോ ഡിലീഷൻ ആവാം. ഇതെല്ലാവരും നമ്മൾ ചില പക്ഷേ ഡിലീഷൻ ആയ അവിടെ എന്താണ് ഒരു മാർക്ക് അവിടെ കയറി വരികയാണ് ചെയ്യുന്നത് കേട്ടോ. Then അടുത്ത് ശരണ്യ കിട്ടും, ടെൻഷൻ ആവണ്ട. കേട്ടന്റെ പുതിയ ബാച്ച് ഇന്ന് ആരംഭിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ജോയിൻ ചെയ്യാൻ. 2 എടുത്ത് നോക്കുകയാണെങ്കിൽ പ്രൈമറി ക്ലാസ്സുകൾ നിരന്തരം വിലയിരുത്തല് ഉപയോഗപ്പെടുത്തുന്ന 5 പോയിന്റ് ഗ്രേഡിംഗ് ശരിയായ ഗ്രേഡ് പോയിന്റ് ശതമാനം എത്രയാണ്? PSCയുടെ ആൻസർ പ്രകാരം ഏതായിരുന്നു?
നമുക്ക് അതില് വരുന്ന ബിയില് വരുന്നുണ്ട്. പക്ഷെ അതില് മാം 20-ൽ താഴെയാണ് നമ്മുടെ പ്രൈമറി സ്റ്റേജസിൽ വരുന്നത്. അപ്പൊ 20-ൽ താഴെ എന്നൊരു ഓപ്ഷൻ അതിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ എന്ത് പറഞ്ഞത് സാധ്യത
ചിലപ്പോ കുറെ പേര് എന്റെ അടുത്ത് കുറെ പേര് പറഞ്ഞു നമ്മളിത് നമ്മൾ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ചിലപ്പോ ഡിലീഷൻ ആവാൻ ചാൻസ് ഉണ്ട്. പിന്നെ എന്താ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ അല്ലെ, അത് ആൻസർ വൈകാരിക അസ്വസ്ഥതയാണ് വരുന്നത്. ആൻസർ ചിലപ്പോ ഉയർന്ന അക്കാദമിക നേട്ടം എന്നും വരാം.
ഓപ്ഷൻ ഡി. അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അപ്പൊ അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. കാറ്റഗറി 3 എടുത്തേ. കാറ്റഗറി 3-ല് blood pressure is highest in dash and blood moves most slowly in dash. ഇതില് PSCയുടെ ആൻസർ പ്രകാരം എന്തായിരുന്നു? സോറി, പരീക്ഷാ ഭവന്റെ ആൻസർ പ്രകാരം വെയിൻസ് ആൻഡ് കാപ്പിലറീസ് ആണ്. പക്ഷെ ആൻസർ എന്ന് വരിക ആർട്ടറീസ് ആൻഡ് കാപ്പിലറീസ് ആണ് വരുന്നത്. അപ്പൊ അതും എന്തായും എന്ന ഓപ്ഷൻസ് മാറും.
മാറി കിട്ടാൻ സാധ്യതയുണ്ട്.
അവിടെ ഒരു മാർക്ക് നിങ്ങൾക്ക് കയറി വരും കേട്ടോ. Then select the term of education അല്ലെ, that provides advanced learning opportunities for gifted students. ഏതാ ടീച്ചർ അവിടെ?
അത് ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരാനുള്ള സാധ്യത. നമ്മുടെ പരീക്ഷാ ഭവൻ തന്ന പ്രൊവിഷണൽ കീയിൽ മാറ്റമുണ്ട്. അപ്പൊ അത് എ ആയിട്ട് തന്നെ മാറി വരാനാണ് സാധ്യത റെക്ടിഫൈഡ് വരുന്ന സമയത്ത്.
അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി കൂടുതൽ എന്ത് ചെയ്യുക, താഴെ ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ കയറി അല്ലെ ജോയിൻ ചെയ്തോളൂ.
ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കിത് പോസ്റ്റിലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവിയിലേക്ക് അല്ലെ ഓരോ മാർക്ക് നിങ്ങൾ എല്ലാവരും ബോർഡർ ലൈൻ നിൽക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, പെട്ടെന്ന് അത് പാസ്സാവാനുള്ളത് ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. നിങ്ങൾ ഈ ഒരു ലൈവ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം ആ ലിങ്ക് ഇട്ട് കൊടുക്കുക, അവർക്ക് യൂസ് ആവട്ടെ. ഈ ലൈവ് കഴിഞ്ഞ ശേഷം താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുള്ള ചോദ്യങ്ങൾ അത് കമന്റ് ആയിട്ട് അവിടെ ഇടാവുന്നതാണ് കേട്ടോ.
ഓക്കെ അല്ലെ ടീച്ചർ? അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ പുതിയ ബാച്ച് ഇന്ന് കാറ്റഗറി 1, 2, 3, 4 LP UPയുടെ ബാച്ച് ഇന്ന് ആരംഭിക്കുന്നുണ്ട്. ഫ്രണ്ട്സിനോട് പറയുക, റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും previous question paper discussion, double personal mentors എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ച് ഏറ്റവും ചെറിയ ഫീസിലാണ് നമ്മൾ നൽകുന്നത്. അപ്പൊ ഡിലീഷനായ മാർക്ക് കിട്ടും അല്ലെ? അതും കൂടെ ഒന്ന് മനസ്സിലാവുക കേട്ടോ.
അതെ, അപ്പൊ നമ്മൾ ആ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കുള്ള ഒരു കംപ്ലൈന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലെ? ഇപ്പൊ നിങ്ങൾ നോക്കിയ സമയത്ത് ശരിയാണെന്ന് തോന്നിയ പല ചോദ്യങ്ങളും പ്രൊഫഷണൽ വന്നപ്പോ മാറിയിട്ടുണ്ടാവും. അപ്പൊ ആ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് ആ ഗ്രൂപ്പിനെ കാണുക. കൃത്യമായി ഡിസ്കസ് ചെയ്ത് പ്രൂഫുകൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ പരീക്ഷാ ഭവൻ അയച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്ക് കൂടാനിരിക്കുന്ന ഒന്നോ രണ്ടോ മാർക്കുകളായിരിക്കാം നമ്മുടെ കേട്ടറ്റിന്റെ റിസൾട്ടിനെ തന്നെ നിർണ്ണയിക്കുന്നത്. സോ തീർച്ചയായും ജോയിൻ ചെയ്യുക, ഡിസ്കസ് ചെയ്യുക. നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ഫോം എത്രയും തന്നെ പെട്ടെന്ന് പൂരിപ്പിച്ച് പരീക്ഷാ ഭവനിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാം. എല്ലാവർക്കും KTET നേടിയെടുക്കാൻ സാധിക്കട്ടെ കേട്ടോ.
താഴെ കമന്റ്സ് ആയിട്ട് ഇടാൻ പറയും ടീച്ചർ.
ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഡൗട്ട്സ് ഉള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പൊ ഏത് കാറ്റഗറിയാണ് ക്വസ്റ്റ്യൻ നമ്പറും കൂടെ ഒന്ന് താഴെ ആ ക്വസ്റ്റ്യന്റെ ഒരു ജസ്റ്റ് ഹിന്റ് എങ്കിലും നമ്മൾ താഴെ ടൈപ്പ് ചെയ്തിട്ട് ഇടുക. അപ്പൊ അത് മറ്റുള്ളവർക്കും ചാലഞ്ച് ചെയ്യാനുള്ള ഒരു പ്രചോദനം തന്നെയാവും. ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയ ബാച്ചിന്റെ കാര്യം മറക്കണ്ട. കേട്ടറ്റിന്റെയും LP UPയുടെയും പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ഇന്ന് ആരംഭിക്കുന്നുണ്ട്. ഇന്നാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇന്ന് രാത്രി 12 മണി വരെയുള്ള സ്പെഷ്യൽ ഓഫറിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.